ഈ വൈറ്റ് ഡ്രസ്സിൽ പോകുന്ന എങ്ങോട്ടാണെന്നോ? ഗുഡ് ഫ്രൈഡേയുടെ ആരാധനയ്ക്ക് പള്ളിയിലേക്കാണ് കേട്ടോ. ഞാൻ മുമ്പൊരിക്കൽ എൻ്റെ ഇടവക പള്ളി നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇരവിപേരൂർ ഇമ്മാനുവൽ മാർത്തോമ ചർച്ചാണ് എൻ്റെ ഇടവക. ഇന്നലെ ശനിയാഴ്ച, അതായത് ഈസ്റ്ററിൻ്റെ തലേദിവസം വൈകുന്നേരം ഞങ്ങളുടെ കൊയറിൻ്റെ ഒരു സുന്ദരമായ ഒരു ഗാനസന്ധ്യ ഉണ്ടായിരുന്നേ. യൂട്യൂബിൽ ലൈവ് പ്രോഗ്രാമായിരുന്നു അത്. നല്ല പരിപാടിയായിരുന്നു. അതും കഴിഞ്ഞ് രാത്രി 10 മണിക്കാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. എന്നിട്ട് ഞാൻ ഇന്ന് രാവിലത്തേക്കുള്ള അരിയെല്ലാം അപ്പത്തിന് വേണ്ടി അരച്ചെടുത്ത് കുതിർത്ത് വെച്ച അരിയുടെ കൂടെ ചോറും തേങ്ങയും പഞ്ചസാരയും ഈസ്റ്റും എല്ലാം ഇട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ച് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ നല്ല സോഫ്റ്റ് മാവ് തന്നെ എനിക്ക് കിട്ടി. കോരി ഒഴിച്ചപ്പോഴാകട്ടെ നല്ല ലേസ് വെച്ച അപ്പവും ഉണ്ടാക്കി. പിന്നെ ഫ്രിഡ്ജിൽ ചിക്കൻ കറി ഞാൻ നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേഗം എടുത്തൊന്ന് ചൂടാക്കി കൊടുത്തു. അപ്പോൾ ഇന്ന് ഈ ചിക്കൻ കറിയും ഈ പാലപ്പവുമായിരുന്നു ഈസ്റ്ററിൻ്റെ ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ.